അനുമോൾക്ക് ഫസ്റ്റ് പ്രൈസും കപ്പും ലക്ഷങ്ങളും കാറുകളൊക്കെ കിട്ടിയപ്പോൾ എങ്ങനെയാണ് അനുമോളെ എല്ലാവർക്കും കണ്ടുകൂടാണ്ടായത്? ഒരുപാട് മോശം കമൻറ്റുകളും ചിലയിടത്തൊക്കെ വളരെ മോശമായി പെരുമാറ്റം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അനുമോളുടെ ഭാ അനുമോൾക്ക് ഏൽക്കേണ്ടി വന്നു. ഇത്രയധികം സൈബർ പുള്ളിങ് നടത്തിയ ഒരു ഇത്രയും പ്രൈസ് കിട്ടിയൊരു മത്സരാർത്ഥിക്ക് ഉണ്ടായിട്ടില്ല. അതേപോലെ സൈബർ പുള്ളിങ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന അനുമോൾ, അതിന് തറ്റ കുറ്റമൊന്നും അനുമോൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിനൊക്കെ ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അനുമോളുടെ കൂടെ അവിടെ ജോലി ചെയ്ത, ബിഗ് ബോസിനകത്ത് ജോലി ചെയ്ത ആൾക്കാർ ചെയ്യുന്ന പണികളാണ്. അനുമോള് ഈ കപ്പ് മേടിച്ചാലോ ഇത്രയധികം കാശ് കിട്ടിയാലോ ഇതുപോലെ അംഗീകാരം കിട്ടിയാലോ ഒന്നും അവർക്ക് ഭയങ്കര അസൂയയാണ് എല്ലാവർക്കും. അതിൽ അസൂയയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരിലും അസൂയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഫാൻസ് ഉണ്ട്. ശരിക്കും ഷാനവാസിന് ഫാൻസ് ഉണ്ട്, അനീഷിന് ഫാൻസ് ഉണ്ട്, നെവിന് ഫാൻസ് ഉണ്ട്, അതുപോലെയുള്ള സ്ത്രീകൾക്ക് ഫാൻസ് ഉണ്ട്. ഈ ഫാൻസുകാർ കൂടി നമ്മുടെ അനുമോളെ മെക്കട്ടിക്ക് കയറാൻ തുടങ്ങി. അവർക്ക് പോലും ദഹിച്ചില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷിന് ഇത്രയധികം ഫാൻസ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയപ്പോൾ ഇത്രയും ഫാൻസ് ഈ അനീഷിന് എങ്ങനെ വന്നു? അതാ നമുക്ക് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയധികം ഫാൻസ് ഉണ്ടെങ്കിൽ അനീഷല്ലേ ഫസ്റ്റ് പ്രൈസ് അടിക്കേണ്ടതായിരുന്നു അവിടെ. ഇത്രയും ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരൊക്കെ വോട്ട് ചെല്ലണ്ടേ? വോട്ട് ചെന്നില്ലല്ലോ. അനുമോള് പി ആർ കൊണ്ടാണ് ജയിച്ചത്, പി ആർ കപ്പാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് ലക്ഷത്തിന് മേലെ വോട്ട് കിട്ടിയിട്ടാണ് അനുമോൾക്ക് കപ്പ് കൊടുത്തത്. അല്ലാണ്ട് തമാശക്കളിയല്ലത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പോയി പരിശോധിക്കാം. ഹോട്ട്സ്റ്റാറിൽ അവിടെ വോട്ട് കിടക്കുന്നുണ്ട്. ഇതൊന്നും തട്ടിപ്പ് കാണിക്കാൻ പറ്റില്ല. ഇന്ത്യയിലെ മൊത്തം ഈ ഹോട്ട്സ്റ്റാറിലെ വോട്ടിൻ്റെ പാറ്റേൺ എടുക്കുന്ന വലിയൊരു കമ്പനിയാണ്. അവരിതിലൊരു കൃത്രിമം കാണിക്കില്ല, സത്യസന്ധമായിട്ടാണ്. പിന്നെ പി ആറിൻ്റെ വോട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ പി ആറിന് കൊടുത്ത കാശിൻ്റെ ബലം പോലെ ഇരിക്കും. നിങ്ങളും അടുത്ത സീസണിൽ ഒരു ഇരുപത്തഞ്ച് ലക്ഷമോ മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് പൊക്കോളൂ, നിങ്ങൾക്കും കിട്ടും ഇതുപോലെ വോട്ട്. നിങ്ങൾക്ക് കാശ് കൊടുക്കാൻ മടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ പോകേണ്ടി വരും. ബിഗ് ബോസ് പോലും പറഞ്ഞിട്ടില്ലല്ലോ പി ആർ കൊടുക്കുന്നത് തെറ്റാണെന്ന്. പി ആർ കൊടുത്തോണ്ട് ഒരു കുഴപ്പം ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. പി ആർ കൊടുത്ത ഒരാൾക്ക് തന്നെയാണല്ലോ കപ്പ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് പി ആർ കൊടുത്ത പേരും പറഞ്ഞ് ഭയങ്കര അറ്റാക്കിങ് നടക്കണത് ഇതൊക്കെ വെറുതെയാണ്. ശരിക്കും പറഞ്ഞാൽ അനീഷിന് ഈ ഇത്രയും ജനപിന്തുണ ഉണ്ടെങ്കിൽ ഈ ആൾക്കാരൊക്കെ വോട്ട് ചെയ്തത് വേറെ വല്ലവർക്കൊക്കെയാണ്. അതുകൊണ്ടാണല്ലോ അനീഷിന് വോട്ടില്ലാണ്ടായത്. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും ഇതിൻ്റെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അതൊരു കണക്കിന് ബിഗ് ബോസിന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെ. അടുത്ത മാർച്ചിൽ തന്നെയാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു നാല് മാസത്തിനുള്ളിൽ നമുക്ക് ബിഗ് ബോസ് വീണ്ടും കാണാം. അത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. യൂട്യൂബർമാർക്കൊക്കെ കുറേ ഞം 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 അടിക്കുകയും ചെയ്യാം. അപ്പോൾ അത് അതിനേക്കാളും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയെങ്കിലൊക്കെ സൈബർ പുള്ളിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർത്തുക. നമുക്ക് വോട്ട് ചെയ്ത് കിട്ടിയോണ്ട് തന്നെയാണ് ആ കുട്ടി ജയിച്ചത്. അത്രമാത്രം.